ഓട്ടം ഓട്ടം തുള്ളൽ തുള്ളിക്കളിയാണെന്നാണ് ഇവർ പറയുന്നത്. ഒരു പീറ പരിപാടി എന്ന തല തലത്തിലാണ് ഈ പെണ്ണുമ്പിള്ള വിലയിരുത്തുന്നത്. കുഞ്ചൻ നമ്പ്യാർ ഈ നാട്ടിൽ ഇപ്പൊ ജീവിച്ചിരിക്കാത്തത് ഭാഗ്യമെങ്കിൽ അയാളെ വിളിച്ചാണ്, എടാ കുഞ്ച തെണ്ടി പട്ടി, നിന്റെ എന്താ നീ തുള്ളുന്ന എന്താ ഓട്ടം തുള്ളല, എടാ മോഹിനിയാട്ടത്തിന്റെ വെട്ടത്തൂരോടാ മറ്റവനെ എന്നൊക്കെ കേട്ടനെ കുഞ്ചൻ നമ്പ്യാരുണ്ടായിരുന്നെങ്കിൽ. ഭാഗ്യം ഈ സ്ത്രീ വരും മുമ്പേ അങ്ങേരങ്ങ് പോയി.
നമസ്കാരം.
Hello, welcome back to another video. It's me Anwar Shah. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പ്രിയമുള്ളവരെ, ഞാൻ കൊണ്ടുവന്ന ടോപ്പിക്ക് മറ്റൊന്നുമില്ല. ഈ ഇരിക്കുന്ന നമ്മുടെ ശാന്തിയുടെ ദിനേശേട്ടനുണ്ടല്ലോ, ഇങ്ങനെ ചിരിപ്പിച്ചൊരു പരുവാക്കും. അതിന്റെ കൂട്ടത്തിൽ ഇയാളെ ഇല്ല കലാമണ്ഡലത്തിലെ കുലസ്ത്രീയെ എടുത്ത് അങ്ങ് ഉടുത്ത ഒരു വീഡിയോ ഞാൻ കണ്ട്. ആ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാന്ന് വിചാരിച്ചു. അന്നേരം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് അതാണ്. ആരും സ്കിപ്പ് അടിച്ച് പോകല്ല, അവസാനം വരെ കാണുക. നമ്മളൊന്ന് സപ്പോർട്ട് തരാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതോടൊപ്പം ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ ഷെയറും ലൈക്കും കമന്റും ഒക്കെ തന്ന് നമ്മളെ മാക്സിമം സപ്പോർട്ട് തരിക. അപ്പോൾ ആരും സ്കിപ്പ് അടിച്ച് പോകല്ലേ, അങ്ങോട്ട് പോകുമ്പോൾ ചിരിക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മതി ഇതിന്റെ പേരിൽ ആർ വി രാമകൃഷ്ണൻ ആക്ഷേപിച്ചതിന്റെ പേരിൽ നന്നായിട്ട് വിയർത്തു. S C S T act ഒക്കെ അനുസരിച്ച് എന്തൊക്കെയോ ഗുലുമാലുള്ള കേസൊക്കെയാണ് വന്നത്. കുറെ കാശും കളഞ്ഞു മുൻകൂർ ജാമ്യത്തിനൊക്കെ പോയത്. ആ നല്ല ചങ്കൂറ്റമുള്ളാണെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് പോകരുത്, എന്നാ എന്നെ അറസ്റ്റ് ചെയ്തോ എന്ന് പറഞ്ഞു പോയി അഞ്ചാറ് ദിവസം ഗോതമ്പ് ഞാൻ കിടക്കണമായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് ദിവസം കിടന്നിട്ട് ഇറങ്ങായിരുന്നല്ലോ. അതിന് പകരം ലക്ഷങ്ങൾ മുടക്കിയാണ് ജാമ്യം നേടിയത്. കാശും കുറെ കളഞ്ഞു. ഇപ്പൊ പറയുന്നത് അക്കാരണം കൊണ്ട് കുറച്ച് കുട്ടികൾ പഠിക്കാൻ വരാതായി കാണും എനിക്ക്, പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടി കൂടി വരുന്നു എന്നാണ് അവർ പറയുന്നത്. കോടതിയിലും ഇങ്ങനെ തന്നെ പറയണേ. മാത്രമല്ല, എൻ്റെ അന്നത്തെ നിലപാട് ഞാൻ ഒരിക്കൽ വിശദമാക്കാം, അപ്പൊ ഞാൻ എല്ലാം തുറന്നു പറയാമെന്നാണ് പറയുന്നത്. ഇത്തരം ഐറ്റംസുകൾ അനുഭവങ്ങളിൽ നിന്നും പഠിക്കില്ല എന്നതിന്റെ സൂചനയാണ് ഈ സ്ത്രീ പറയുന്ന വാചകമടി. നീന്താത്ത മാടിനെ വെള്ളം കൊണ്ടുപോകും എന്നാണ് പണ്ടുള്ളവർ പറയാറ്. ഇപ്പൊ പറയാൻ വന്നത്, ഈ പെണ്ണുമ്പിള്ള അടുത്ത വിവാദവുമായി ഇപ്പൊ ഇറങ്ങിയിരിക്കുക. ആർ വി രാമകൃഷ്ണനെ നിറം പറഞ്ഞ് അധിക്ഷേപിച്ച ഈ സ്ത്രീ ഇപ്പോ വേറൊരു പെൺകുട്ടിയുടെ തടിയെപ്പറ്റി അധിക്ഷേപിച്ചുകൊണ്ടാണ് എന്താ പറയാ ഇറങ്ങിയിരിക്കുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ മറിമായം എന്ന് പറഞ്ഞ മഴവിൽ മനോരമയിൽ വരുന്നൊരു സറ്റയറുണ്ടല്ലോ, അതിൽ മണ്ഡോദരി എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യുന്ന സ്നേഹ ശ്രീകുമാർ അവരെ അവർക്കെതിരെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. സ്നേഹ ശ്രീകുമാർ കലാമണ്ഡലത്തിൽ നിന്ന് ഓട്ടം തുള്ളൽ പഠിച്ചിറങ്ങിയ കലാകാരിയാണ്. ആർ എൽ വി രാമകൃഷ്ണനുമായിട്ടുള്ള പ്രശ്നം കേസിൽ കോടതിയിലാകും വരെ വായടച്ചിരുന്ന സത്യഭാമ ഇപ്പോ സ്നേഹയ്ക്കെതിരെ ഇറങ്ങിയിരിക്കുന്നു. അവളുടെ തടിയാണ് ഇവർക്ക് പ്രശ്നം. ശ്രീകുമാറിനില്ലാത്ത ചേത ഇവർക്കെന്താ? അയാൾ ആ തടി കണ്ട് ഇഷ്ടപ്പെട്ടായിരിക്കും കല്യാണം കഴിച്ചത്. ഈ ഈ പെണ്ണുമ്പിള്ളക്ക് വേറെ ഒരു പണിയുമില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മണ്ഡോദരി എന്നുള്ളതിന് പണ്ടോദരി എന്ന, പണ്ടം എന്ന് പറഞ്ഞാൽ അറിയാലോ നമ്മുടെ ശരീരം, പണ്ടോദരി എന്നാണ് സ്നേഹയെ ഈ തള്ള അഭിസംബോധന ചെയ്യുന്നത്. മറിമായം മഴവിൽ മനോരമയിൽ വരുന്ന പരമ്പരയാണെന്ന ജനറൽ നോളജ് പോലും ഇല്ലാത്ത ഈ കുലസ്ത്രീ സ്നേഹയെ പറയുന്ന വാക്കുകൾ, വാചകങ്ങൾ കേട്ടാൽ അറയ്ക്കുന്ന പ്രയോഗങ്ങളാണ്. അല്പം പുഷ്ടിച്ച ശരീരപ്രകൃതിയുള്ള സ്നേഹയെ പണ്ടോദരി എന്നൊക്കെ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് ഈ പെണ്ണുമ്പിള്ള പറയുന്ന വാക്കുകൾ ഇവരെങ്ങനെ ഒരു കലാകാരിയായി എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കും. ഇവരുടെ ആട്ടം മഹത്തരമത്രേ. പക്ഷേ സ്നേഹയുടെ ഓട്ടം കളി ഓട്ടം ഓട്ടം തുള്ളൽ തുള്ളിക്കളിയാണെന്നാണ് ഇവർ പറയുന്നത്. ഒരു തീവ്ര പരിപാടി എന്ന തല തലത്തിലാണ് ഈ പെണ്ണുമ്പിള്ള വിലയിരുത്തുന്നത്. കുഞ്ചൻ നമ്പ്യാർ ഈ നാട്ടിൽ ഇപ്പൊ ജീവിച്ചിരിക്കാത്തത് ഭാഗ്യം. അയാളെ വിളിച്ചാൽ, എടാ കുഞ്ച തെണ്ടി പട്ടി, നിന്റെ എന്താ നീ തുള്ളുന്ന എന്താ ഓട്ടം തുള്ളല, എടാ മോഹിനിയാട്ടത്തിന്റെ വെട്ടത്ത് വരുവാടാ മറ്റാനെ എന്നൊക്കെ കേട്ടനെ കുഞ്ചൻ നമ്പ്യാരുണ്ടായിരുന്നെങ്കിൽ. ഭാഗ്യം ഈ സ്ത്രീ വരും മുമ്പേ അങ്ങനെ അങ്ങ് പോയി. മണ്ഡോദരി പുരാണത്തിലെ ഒരു വലിയ കഥാപാത്രമാണല്ലോ. ആ പേരിലാണ് മറിമായത്തില് സ്നേഹ അഭിനയിക്കുന്നത്. ശരീര പ്രകൃതി നോക്കി സ്നേഹയെ പണ്ടോദരിയാക്കി ഇവർ. കെ ജി ജോർജിന്റെ പഞ്ചവടിപ്പാലം എന്ന് പറഞ്ഞൊരു സറ്റയർ സിനിമ ഉണ്ടല്ലോ, അതിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ദുര്യോധന കുറുപ്പ്, ഭരത് ഗോപി ചെയ്ത വേഷമാണല്ലോ ദുര്യോധന കുറുപ്പ്, മനോഹരമായി ചെയ്ത വേഷം. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരും മണ്ഡോദരി എന്നായിരുന്നു. ശ്രീവിദ്യയാണ് ആ വേഷം ചെയ്തത്. അവർക്ക് മോശമല്ലാത്ത തടിയുണ്ട്. ഇനി ശ്രീവിദ്യ പറയുമ്പോഴേ ഒരു പണ്ടോദരി എന്ന് വിളിക്കുമെന്ന് എനിക്കറിയില്ല. തടിച്ച പ്രകൃതി പ്രകൃതക്കാരിയായ ശ്രീവിദ്യക്കായി വേളൂർ കൃഷ്ണൻകുട്ടി ഇട്ട പേരല്ല മണ്ഡോദരി. ശ്രീവിദ്യ ജീവിച്ചിരിക്കുകയും സത്യഭാമയുടെ ആർ എൽ വി രാമകൃഷ്ണനുമായിട്ടുള്ള ചുരുക്ക് അറിയുകയും അതിനെതിരെ ശ്രീവിദ്യ പ്രതികരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഈ ഭാമ ശ്രീവിദ്യയെയും പണ്ടോദരി എന്ന് വിളിക്കുമായിരുന്നു. ആരെയും ഇവർ എന്തും വിളിക്കും എന്നുള്ളതാണ് സത്യം. ഒരു ഒരു ലക്കം ബ്രേക്കുമില്ലാത്ത തലയ്ക്ക് സുഖമില്ലാത്ത സ്ത്രീയും തോന്നുന്നു ഇവരെ വർത്താനം കേട്ടാൽ. ഈ പെണ്ണുമ്പിള്ള വിചാരിക്കുന്നത് കലാമണ്ഡലം എന്ന് പേരിനൊപ്പം വയ്ക്കുകയും രാഷ്ട്രപതിയുടെ പതക്കം നേടിയ ഒരാളിന്റെ പേരുള്ളതിനാലും ഇവരാരെയും പേടിക്കണ്ട എന്നായിരിക്കും ഇവർ കരുതുന്നത്. കാരണം കലാമണ്ഡലം സത്യഭാമ വേറെയാണ്. രാഷ്ട്രപതി എന്നൊക്കെ പത്മശ്രീയോ പത്മഭൂഷണോ എന്നൊക്കെ വാങ്ങിയ മാന്യയായ കലാകാരിയായിരുന്നു. അവരുടെ അതേ പേരും വെച്ച് കലാമണ്ഡലം സത്യഭാമ എന്ന് പറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റ്, മല്ലിക ചേച്ചിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഡ്യൂപ്പായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അപ്പൊ അവർ വിചാരിക്കുന്നത് കലാമണ്ഡലം എന്നുള്ളതുണ്ടെങ്കിൽ ആരെയും തെറി വിളിക്കാം എന്നായിരിക്കും. ബോഡി ഷേമിങ് മാത്രമല്ല, സ്നേഹയുടെ ഭർത്താവ് ശ്രീകുമാറിനെയും ഇവർ അടച്ചാക്ഷേപിക്കുന്നു. എനിക്ക് ജനപിന്തുണ ഉണ്ടത്രേ. ആർക്കെവർ ഈ കൂതറക്കി ജനപിന്തുണ ഉണ്ടായാൽ ആരെയും മോശം പദപ്രയോഗം നടത്താമെന്ന് നിയമത്തിലുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണ ആൾ പിണറായി വിജയനാണല്ലോ. ആരെയും കയറി എന്തെങ്കിലും വിളിക്കുമോ അദ്ദേഹം? അപ്പൊ അതൊന്നുമല്ല, ഇത് എല്ലിന്റെ ഇടയ്ക്ക് കയറി കുത്തുന്നതിന്റെ കൊഴുപ്പാണ്. ജനപിന്തുണ ഉണ്ടെങ്കിൽ കൂടുതൽ വിനീതയാകുന്നതാണ് വിവരമുള്ളവർ ചെയ്യാറ്. എന്തെല്ലാം പറയാൻ പാടില്ല എന്നാണ് ഇവിടെ നിയമവും സമൂഹവും നിഷ്കർഷിക്കുന്നത്. അതെല്ലാം പോടെ പുല്ലെന്ന പുല്ലേ എന്ന തരത്തിൽ എഴുന്നള്ളിക്കുകയാണ് ഈ പെണ്ണും പിള്ള. ഈശ്വരോ രക്ഷിതു എന്ന് മാത്രമേ ഇനി പറയാനുള്ളൂ.
എന്റെ പൊന്ന് ദിനേശേട്ടാ, ഞാൻ നമിച്ച് ചിരിച്ചിരിച്ചൊരു പരുവായി. ഇതിപ്പോ വീഡിയോയ്ക്ക് മുമ്പിലാണ്ട് എനിക്ക് ചിരിക്കാൻ പറ്റാന്ന്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കണ്ടപ്പോ ഉണ്ടല്ലോ ഞാൻ ചിരിച്ച് തല കുത്തി, ഒന്നും പറയണ്ട. ഇങ്ങനെയുടെ അവതരണം ഒരു രക്ഷയില്ല കേട്ടോ എന്റെ പൊന്നണ്ണ, നമിഷണ്ണ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് കരുതി അവസാനം വരെ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വേറൊരു വീഡിയോ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ, thank you.